കഴക്കൂട്ടം സൈനിക സ്കൂൾ 1998 ബാച്ച് കേഡറ്റുകൾ സംഘടിപ്പിച്ച 56-ാമത് ഓൾഡ് ബോയ്സ് അസോസിയേഷൻ സംഗമത്തിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും സെൻട്രൽ എയർ കമാൻഡ് മേധാവിയുമായ എയർ മാർഷൽ ബി മണികണ്ഠൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഇന്ത്യൻ സായുധ സേനയിൽ നിലവിൽ സേവനമനുഷ്ഠിക്കുന്ന നിരവധി പ്രമുഖരുടെ സാന്നിധ്യം ചടങ്ങിനെ ശ്രദ്ധേയമാക്കി. സ്കൂൾ ക്യാമ്പസിൽ നിർമ്മിച്ച 150 കിലോവാട്ട് സോളാർ പവർ പ്ലാന്റിന്റെ ഉദ്ഘാടനം എയർ മാർഷൽ ബി മണികണ്ഠൻ നിർവഹിച്ചു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ധനസഹായത്തോടെ നിർമ്മിച്ച പ്ലാന്റ് സ്കൂളിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും ഊർജ്ജ സ്വയം പര്യാപ്തതയിലേക്കുമുള്ള സുപ്രധാനമായ ചുവടുവയ്പാണ്. പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ മാതൃകലാശാലയുടെ തുടർച്ചയായ വികസനത്തിന് നൽകിയ ഗണ്യമായ സംഭാവനകളുടെ സാക്ഷ്യം കൂടിയായി 56-ാമത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ചടങ്ങിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഘടന അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനുള്ള ഉപകരണങ്ങളും നവീകരണത്തിനുള്ള നടപടികളും ഔപചാരികമായി അധികൃതർക്ക് കൈമാറി. കഴ റൈഫിൾ ക്ലബ്, അക്കാദമിക് പഠന അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ സ്മാർട്ട് ബോർഡ് പാനലുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വീരമൃത്യു വരിച്ചവർക്ക് എയർ മാർഷൽ ബി മണികണ്ഠൻ ഗാർഡ് സ്ക്വയറിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സ്കൂൾ ക്യാമ്പസിൽ ഉടനീളം പുതുതായി സ്ഥാപിച്ച വിവിധ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. ഓഫീസർമാരും പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബങ്ങളും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടി. കഴക്കൂട്ടം സൈനിക സ്കൂൾ പ്രിൻസിപ്പൽ കേണൽ ധീരേന്ദ്രകുമാർ സ്കൂളിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി വിശദീകരിച്ചു. മികച്ച കേഡറ്റുകളെ ചടങ്ങിൽ ആദരിച്ചു.
Yes. Friends ആയിട്ട് മീറ്റ് ചെയ്യും, സ്കൂളിലെ ചേഞ്ചസ്, ഡെവലപ്മെന്റ്സ് കാണും. And it makes us really proud to see how our school is growing day by day and how they are becoming good citizens. So it is not only that we want them to join the army, we just want them to become good citizens. അതാണ് ഞങ്ങളുടെ മെയിൻ എയിം. ഞങ്ങൾ സ്കൂളിൽ വന്ന് we hope that we'll be able to motivate the students who are here and of course catch up with our old friends.
ഇവിടുന്ന് തുടക്കം ഓപ്പറേഷൻ സിന്ദൂർ വരെ എത്തി. അപ്പം ഇതാണോ പ്രധാന കാരണം? ഈ സൈനിക സ്കൂൾ തന്നെയാണോ?
Obviously, there is no doubt about it. എന്താ ഞങ്ങൾ ഇന്നാണ്, it's all because of the school. ഞങ്ങളെ ഇത്ര കോമ്പിറ്റന്റ് ആക്കിയതും ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചതും ഈ സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. Not only in our military life but also as a citizen, human being. ഇതാണ് ഞങ്ങൾ പഠിച്ചത്.
Thank you. Thank you.
അക്കാദമിക രംഗത്തും വിവിധ മേഖലകളിലും മികച്ച വിജയം നേടിയവർക്ക് അവാർഡ് വിതരണവും ഗുരുവന്ദനവും ചടങ്ങിൽ നടന്നു. സമൂഹത്തിന് നൽകിയ ദീർഘകാല സംഭാവനകൾ മാനിച്ച് സ്കൂളിൽ നിന്ന് വിരമിച്ചവരെയും സ്കൂളിൽ നിലവിൽ സേവനമനുഷ്ഠിക്കുന്നവരെയും പൂർവ്വ വിദ്യാർത്ഥികൾ ആദരിച്ചു. വിശിഷ്ട വ്യക്തികൾ കഴക്കൂട്ടം സൈനിക സ്കൂളിലെ തങ്ങളുടെ ബാല്യകാല അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും അവരുടെ കരിയർ രൂപപ്പെടുത്തുന്നതിൽ സ്കൂളിന്റെ പങ്കിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാരും പ്രതിരോധ മന്ത്രാലയവുമായി സഹകരിച്ച് സ്കൂളിന്റെ ഭാവി വികസന സംരംഭങ്ങളെക്കുറിച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ, കേഡറ്റുകൾ, ജീവനക്കാർ, കുടുംബാംഗങ്ങൾ എന്നിവർ ചർച്ച നടത്തി. Northern Command Chief of Staff Lieutenant General Vijay B Nair, Karnataka Kerala Area General Officer Commanding Major General Vinod T Mathew, Bangalore ആസ്ഥാന Recruiting Zone Additional Director General Major General Hari B Pillai, DSSC Chief Instructor Air Vice Marshal K V Surendran Nair എന്നിവരുൾപ്പെടെ വിശിഷ്ട ഉദ്യോഗസ്ഥർ ചടങ്ങിൽ സംബന്ധിച്ചു. വാർത്താ കേരളം, തിരുവനന്തപുരം.